ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
നിലമ്പൂർ ചന്തക്കുന്ന് പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ സാമ്പത്തിക സമാഹരണം ഫെബ്രുവരി 1 മുതൽ 15 വരെ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 15 മുതൽ നടത്താനിരുന്ന ധനസമാഹരണം നഗരസഭയുടെ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് ധനസമാഹരണവും ഇതേ കാലയളവിലുള്ളതിനാലാണ് നീട്ടിവെക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ജില്ലയിലെ മറ്റിടങ്ങളിലും തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പരിരക്ഷ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടത്തുന്നവരുണ്ട്. എന്നാൽ സന്നദ്ധ സംഘടനകളുടെ പാലിയേറ്റീവ് ക്ലിനിക്കുകളുമായി സഹകരിച്ച് ധനസമാഹരണം മറ്റൊരു സമയത്താണ് നടത്താറുള്ളത്. രണ്ടു പാലിയേറ്റീവ് കെയറുകളുടെയും സമാഹരണം ഒരേ സമയം നടത്തുന്നത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ വരുത്തുമെന്നതിനാലാണ് തങ്ങൾ ഫെബ്രുവരിയിലേക്ക് പ്രവർത്തനം മാറ്റുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്പോൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് 680-ഓളം രോഗികളുണ്ട്. അതിൽ 500-ഓളം രോഗികൾ വീട്ടിൽ പോയി പരിചരണം നടത്തേണ്ടവരാണ്. രോഗികൾക്ക് ആവശ്യമായ wheel chair, walker, stick, walking stick, BiPAP, concentrator മുതലായ ഉപകരണങ്ങൾ ആവശ്യാനുസരണം ഈ ക്ലിനിക്കിൽ നിന്നും സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. 2004 മുതൽ 20 വർഷമായി പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ സ്രോതസ്, സാമ്പത്തിക സ്രോതസ് ജനുവരി 15-ന് നമ്മൾ എടുക്കുന്ന കളക്ഷനാണ്. അത് കഴിഞ്ഞ വർഷം ഏകദേശം 16 ലക്ഷത്തോളം രൂപയാണ് കിട്ടിയത്. അതിന് കാരണം, കുറഞ്ഞു പോകാൻ കാരണം, സമാന്തരമായി പരിരക്ഷ പാലിയേറ്റീവ് എന്ന പേരിൽ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ കളക്ഷൻ ഇതിനിടയിൽ നടന്നതുകൊണ്ടാണ്.
നിലമ്പൂരിലെ ക്ലബ്ബുകൾ, റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ, യുവജന സന്നദ്ധ സംഘടനകൾ എന്നിവർ ഇതിൽ പങ്കാളികളാവുമെന്നും ഇവർ അഭ്യർത്ഥിച്ചു. വാർത്താ സമ്മേളനത്തിൽ ടി പി അബ്ദുൾ ഹമീദ്, തട്ടാശ്ശേരി ഹംസ, V P Khalid, K T Noufal, V Abdul Jabbar, Ibrahim Poolakkal, Abdul Kareem, നഴ്സുമാരായ സുലൈഖ, സുജിത, ഫസീല തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.